Hello friends, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. S S C constable G D രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം അറിഞ്ഞു കാണും. അപ്പോൾ അതിൻ്റെ വാക്കൻസി, കേരളത്തിലെ സെപ്പറേറ്റ് വാക്കൻസി ഒരുപാട് പേർക്ക് സംശയമുണ്ട്. കേരളത്തിലെ സെപ്പറേറ്റ് വാക്കൻസി ഇതാ ഒഫീഷ്യലായിട്ട് റിലീസാക്കിയിരിക്കുകയാണ്. എസ് എസ് സിയുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഓൾ ഇന്ത്യ ഇരുപത്തിയാറായിരത്തി നൂറ്റി നാൽപ്പത്താറ് വാക്കൻസി ആണെങ്കിലും കേരളത്തിൽ എത്ര വാക്കൻസി ആണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അതിനൊരു സംശയം വേണ്ട, നമുക്ക് ഒഫീഷ്യലായിട്ടിപ്പോൾ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നക്സൽ ഏരിയ പിന്നെ നോർമലായിട്ട് വരുന്ന ഡിസ്ട്രിക്റ്റ്, രണ്ട് കാറ്റഗറി ഉണ്ട്. നക്സൽ ഏരിയ നമുക്കറിയാം, പാലക്കാട്, മലപ്പുറം, വയനാട്, അത് നക്സൽ ഏരിയയാണ്. ബാക്കി വരുന്ന ജില്ലകൾ നക്സൽ അഫക്റ്റഡ് ഏരിയ അല്ല. ഇപ്പോൾ ഉദാഹരണം കാണാം, ഇവിടെ സൂം ചെയ്യുമ്പോൾ കാണാം കേരള, കേരളത്തിൽ B S F, B S എഫിലിവിടെ കാണാം എൺപത്തി മൂന്ന് വാക്കൻസിയാണ് കേരളത്തിൽ ബി എസ് എഫിന് മാത്രം വന്നിട്ടുള്ളത്, എൺപത്തി മൂന്ന് വാക്കൻസി. പിന്നെ സി ഐ എസ് എഫ് നൂറ്റി മുപ്പത്തി ഒമ്പത്, സി ആർ പി എഫ് അമ്പത്തി രണ്ട്, പിന്നെ സശസ്ത്ര സീമാ ബൽ പതിനാല് vacancy, I T B P നാൽപ്പത്തി രണ്ട് വാക്കൻസി, പിന്നെ ആസാം റൈഫിൽ പതിനെട്ട് വാക്കൻസി, പിന്നെ എസ് എസ് എഫും N C B narcotics control bureau ഈ രണ്ട് പോസ്റ്റും ഓൾ ഇന്ത്യ ലെവൽ വാക്കൻസിയാണ്. കേരളത്തിലെ വാക്കൻസി വന്നിട്ടില്ല. ബാക്കി വരുന്ന പാരാമിലിറ്ററി ഫോഴ്സിൻ്റെ വാക്കൻസിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇത് Naxal and B G affected district അല്ലാത്തത്, അതായത് നക്സൽ ഏരിയ അല്ലാത്ത വാക്കൻസികളാണ് പറഞ്ഞത്. മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ വാക്കൻസിയാണ് പറഞ്ഞത്. ഇനി ഫീമെയിൽസിന് സെപ്പറേറ്റ് വാക്കൻസിയും ഈ ഒരു റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നക്സൽ അഫക്റ്റഡ് ഏരിയാസിനും വന്നിട്ടുണ്ട്. അപ്പോൾ നക്സൽ അഫക്റ്റഡ് ഏരിയ മലപ്പുറം, പാലക്കാട്, വയനാട് ഈ മൂന്ന് ഡിസ്ട്രിക്റ്റിൽ ബി എസ് എഫിന് മാത്രം എഴുപത്തിയെട്ട് വാക്കൻസി, നൂറ്റി നാൽപ്പത്തൊന്ന് C I S F, C R P F നാൽപ്പത്തി ഒമ്പത്, എസ് എസ് ബി പത്ത്, I T B P അറുപത്തി ഒന്ന്, പതിനഞ്ച് ആസാം റൈഫിൽ. അങ്ങനെയാണ് കേരളത്തിലെ നക്സൽ അഫക്റ്റഡ് ഏരിയാസിന് വന്ന വാക്കൻസി. മുന്നൂറ്റമ്പത്തിനാല് വാക്കൻസിയാണ് അവർക്ക് വന്നിട്ടുള്ളത്. അതായത് പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ മുന്നൂറ്റി അമ്പത്തിനാല് വാക്കൻസി വന്നിട്ടുണ്ട് കേരളത്തിൽ ആൺകുട്ടികൾക്ക് നക്സൽ അഫക്റ്റഡ് ഏരിയ. പിന്നെ ഗേൾസിൻ്റെ വാക്കൻസി കാണാം. നക്സൽ അഫക്റ്റഡ് ഏരിയ ഗേൾസിന് വന്ന വാക്കൻസി സെപ്പറേറ്റ് കാണാം. അപ്പോൾ ഈ ഒരു നോട്ടീസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് റീഡ് ചെയ്യുക. നമുക്കിവിടെ ക്ലിയറായിട്ട് എല്ലാ പോസ്റ്റിൻ്റെ വാക്കൻസി, കേരളത്തിലെ സെപ്പറേറ്റ് വാക്കൻസികൾ കാണാൻ സാധിക്കും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ നോട്ട് ചെയ്യുക. നിങ്ങളുടെ ജില്ലയിൽ എത്ര വാക്കൻസി വന്നിട്ടുണ്ടെന്നെല്ലാം ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നക്സൽ അഫക്റ്റഡ് ഏരിയാസിനാണ് കുറച്ചുകൂടെ മുൻഗണന കിട്ടുന്നത്. അവർക്ക് നല്ലൊരു വാക്കൻസി പാറ്റേൺ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, എത്രയും പെട്ടെന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.